നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്തോറും അഥവാ ഭഗവാനിലേക്ക് കൂടുതൽ നിങ്ങൾ അടുക്കുന്നതായ അവസരത്തിൽ പല വിധത്തിലും അനുകൂലമായ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും ചില ശക്തികൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ഈ ശക്തികൾ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സുന്ദരമാക്കി തീർക്കും, അല്ലെങ്കിൽ അത് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി ഭവിക്കും എന്നുള്ളതാണ്. ഏതെല്ലാമാണ് ആ ശക്തികൾ എന്ന് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാന്റെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. ആദ്യത്തേതായ കാര്യം, ഒരു വ്യക്തിക്ക് എപ്പോഴും സന്തോഷം നൽകുന്നതായ പല കാര്യങ്ങളും ഉണ്ടായി എന്ന് വരാം. ഈ വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം ഇവർക്ക് കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിലും ഇവർക്ക് അതിൽ സന്തോഷം അതൊരു ചെറിയ കാര്യത്തിലും കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവർക്ക് ഒരു പുഷ്പം ലഭിച്ചാലും ഒരു പൂമാല ലഭിച്ചാലും ഒരേപോലെയാണ് എന്നുള്ളതാകുന്നു. എന്നിരുന്നാലും ചെറിയ പുഷ്പം കിട്ടുന്നതും ഇവരുടെ മനസ്സും ഹൃദയവും നിറയ്ക്കുന്നതിന് കാരണമായി തീരുന്നതുമാണ്. ഇവർക്കത് വളരെ വലിയ വലിയ സന്തോഷമാണ് നൽകുക. ഒരിക്കലും അതിൽ ഇവർ പരാതി പറയില്ല എന്നുള്ളതാകുന്നു. അതിനാൽ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം ഇവർ കണ്ടെത്തുന്നതുമാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ ദൈവത്തിന്റെ പ്രതിരൂപമായി തന്നെയാണ് കാണുന്നത്. അതിനാൽ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് തൻ്റെ കുട്ടികളോട് തോന്നുന്ന വാത്സല്യം ഏത് കുട്ടിയെ കണ്ടാലും ഇവർക്കും തോന്നും എന്നുള്ളതാണ്. കൂടാതെ കുട്ടികൾക്ക് ഇവരോട് തിരിച്ചും വളരെയധികം സ്നേഹം തോന്നുകയും പെട്ടെന്ന് ഇവരുമായി ഇണങ്ങുന്നതായ അല്ലെങ്കിൽ ആ കുട്ടികൾ പെട്ടെന്ന് ഇവരുമായി സ്നേഹം ഉണ്ടാകുന്നതായ ഒരു സാഹചര്യം വന്ന് ചേർന്നു എന്ന് വരാം. ക്ഷേത്രത്തിൽ വച്ചോ അല്ലെങ്കിൽ മറ്റ് പൊതുയിടങ്ങളിൽ വച്ചാണ് എങ്കിലും ചെറിയ കുട്ടികൾ ഇവരുടെ കൈകളിൽ വന്ന് പിടിക്കുക, അത്തരം ചില കാര്യങ്ങൾ സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കാവുന്നതുമാണ്. അത് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ മാത്രമല്ല, ഏവരെയും ഒരേപോലെ കാണുവാൻ സാധിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ് എന്നുള്ളതാകുന്നു.
മനസ്സിന് സമാധാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഇവർ. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ തീർത്തും വ്യത്യസ്തരായിരിക്കും എന്നുള്ളതാണ്. ഏതൊരു പ്രതികൂലമായ സാഹചര്യവും ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ഇവർ ശാന്തമായ സ്വഭാവം പുലർത്തുന്നവരായിരിക്കും. അടുത്ത വഴി എന്താണ് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. അല്ലെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ മിടുക്കുള്ള വ്യക്തികൾ കൂടിയായിരിക്കും ഇവർ. ഇവർക്ക് മുൻപിൽ പല അവസരങ്ങളിലും പല വാതിലുകളും കൊട്ടിയടച്ചു എന്ന് വരാം. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ മറ്റൊരു വാതിൽ ഇവർക്ക് വേണ്ടി തുറക്കപ്പെടുക തന്നെ ചെയ്യും. അത് ഇവരുടെ വിശ്വാസം തന്നെയാണ്. അത് ഭഗവാനിലൂടെ ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസം തന്നെയാണ്. അത് ഇവർക്ക് സംഭവിക്കുകയും ചെയ്യും. ശാന്തമായ മനസ്സിന്റെ ഉടമകൾ തന്നെയാണ് ഇവർ. തീർച്ചയായും ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ, അതായത് ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ ധൈര്യം എടുത്തു പറയേണ്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഭഗവാനിൽ തീർച്ചയായും വിശ്വാസം വർദ്ധിക്കും തോറും, ഭഗവാനോട് കൂടുതൽ അടുക്കും തോറും അവർക്കും ജീവിതത്തിൽ ധൈര്യം വന്നു ചേരും എന്നുള്ളതാണ്. അത് ഏതൊരു പ്രതിസന്ധി ഘട്ടമാണ് എങ്കിലും ആപത് ഘട്ടമാണ് എങ്കിലും അതിവർക്ക് ധൈര്യപൂർവം നേരിടുവാനുള്ള ശക്തി തന്നെയാണ് ഭഗവാൻ ഇവർക്ക് പകർന്ന് നൽകിയിട്ടുള്ളത്. അസാമാന്യമായ ധൈര്യമായിരിക്കും ചില അവസരങ്ങളിൽ ഇവർ പ്രകടിപ്പിക്കുക. മറ്റുള്ളവർ പോലും തളർന്നു പോകുന്നതായ സാഹചര്യത്തിൽ ഇവർ മുൻപിൽ തന്നെ നിൽക്കും. കാരണം ഭഗവാൻ തന്നെയാണ് ഇവരുടെ ശക്തി, ധൈര്യം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഇവർക്ക് ഉറച്ച വിശ്വാസം ജീവിതത്തിലുണ്ട് എന്നതും എടുത്തു പറയേണ്ടതായ കാര്യം തന്നെയാകുന്നു. മറ്റ് വ്യക്തികളെ ഇവർക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയുടെയും മനസ്സിലെ നന്മ, അത് എത്ര തന്നെ ദുഷ്ടരാണ് എങ്കിലും നന്മയുടെ ഒരു അംശമെങ്കിലും ഉണ്ട് എങ്കിൽ ഇവർക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പലരും ഈ വ്യക്തികളെ പല വിധത്തിലും ഒഴിവാക്കി എന്ന് വരാം. അല്ലെങ്കിൽ ശപിക്കുകയോ പഴിക്കുകയോ ചെയ്യുന്നതായ സാഹചര്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ആ വ്യക്തികളിലെ നന്മ ഇവർക്ക് കാണുവാൻ സാധിക്കുകയും അല്ലെങ്കിൽ അവർ അറിഞ്ഞോ അറിയാതെയോ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ആ വ്യക്തികളിൽ ഇവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കുവാനുള്ള ശക്തി ഭഗവാൻ തന്നെ ഇവർക്ക് പ്രദാനം ചെയ്തിട്ടുള്ളതാകുന്നു.
ഒരു വ്യക്തിയും ദുഃഖം സംഭവിക്കാത്തവരായില്ല. അതായത് ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ പലവിധ ദുഃഖങ്ങളിലൂടെയും വിഷമങ്ങളിലൂടെയും കടന്ന് പോകുന്നവരാണ്. അഥവാ പരീക്ഷണങ്ങൾ അവർക്ക് നേരിടേണ്ടതായി വരും എന്നുള്ളതാകുന്നു. ഇപ്രകാരം പരീക്ഷണങ്ങൾ നേരിടുന്നതായ സമയത്ത് പോലും ഇവർ ഒരിക്കലും ഭഗവാനെ തള്ളി പറയില്ല എന്നുള്ളതാണ്. പകരം ഭഗവാനോട് ഇവർ കൂടുതൽ നാൾക്ക് നാൾ അടുക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അതായത് എത്ര തന്നെ വിഷമങ്ങളോ ദുഃഖങ്ങളോ വന്നാൽ പോലും അത് സഹിക്കാനുള്ള കഴിവ് തന്നെയാണ് ഇവർക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിവരുടെ ഏറ്റവും വലിയ ശക്തിയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കാരണം പെട്ടെന്ന് ഏതൊരു കാര്യത്തിലും തളർന്ന് പോകുന്നവരല്ല ഇവർ. അത് സഹിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം ഭഗവാൻ ഇവർക്കൊപ്പമുണ്ട് എന്ന ധൈര്യം ഇവർക്കുണ്ട്. അതിനാൽ ഈ പരീക്ഷണങ്ങളെ ഇവർക്ക് തരണം ചെയ്യാൻ ജീവിതത്തിൽ സാധിക്കുന്നതുമാണ്. ഏതൊരു വ്യക്തിക്കും മറ്റുള്ളവരോട് പറയാത്തതായ വിഷമങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടായി എന്ന് വരാം. ചില കാര്യങ്ങൾ മനസ്സിൽ ഒളിപ്പിക്കുന്നവർ തന്നെയാണ് പലരും. എന്നാൽ ശ്രീകൃഷ്ണ ഭക്തരുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവർക്ക് മറ്റൊരു വ്യക്തിയെ തീർച്ചയായും മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അവരുടെ മനസ്സ് കാണുവാൻ ഇവർക്ക് സാധിക്കും. അവരുടെ മനസ്സ് മനസ്സിലാക്കുവാനുള്ള ആ ദുഃഖങ്ങൾ മനസ്സിലാക്കുവാനുള്ള ശക്തി ഭഗവാനിലൂടെ ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ഇവരിലേക്ക് വന്നു ചേരും. കൂടാതെ മറ്റുള്ളവരോട് ദയ എപ്പോഴും കാണിക്കുന്നവരാണ്. സഹാനുഭൂതി ഉള്ളവരായിരിക്കും എന്നുള്ളതാണ്. അവരുടെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ ഒരിക്കലും ഇവർക്ക് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നതും എടുത്തു പറയേണ്ടതായ ഒരു മേന്മ തന്നെയാകുന്നു. നാം ഏവരും വസിക്കുന്നത് കലിയുഗത്തിൽ ആയതിനാൽ തന്നെ ഒരു വ്യക്തിയിലേക്ക് എളുപ്പം വന്ന് ചേരുവാൻ സാധ്യതയുള്ള വികാരങ്ങൾ തന്നെയാണ് പക, അല്ലെങ്കിൽ പലരോടും വിദ്വേഷം പോലും തോന്നാവുന്നതുമാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭക്തരായ വ്യക്തികൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അഥവാ ഭഗവാന്റെ ശക്തിയാൽ തന്നെ ഇവർക്ക് ഏതൊരു വ്യക്തിയോടും സ്നേഹം മാത്രമായിരിക്കും ഉണ്ടാവുക. അത് മനുഷ്യരോട് മാത്രമല്ല, ജീവജാലങ്ങളോടും ഇവർക്ക് വളരെയധികം സ്നേഹം ഉള്ളവരായിരിക്കും. മനസ്സിൽ ഒരിക്കലും പക ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നവരല്ല എന്നതും ഇവരുടെ പ്രത്യേകത തന്നെയാണ്.
ഭക്തി അഥവാ ഭഗവാനോടുള്ള സ്നേഹമാണ്. ഭഗവാനോടുള്ള ഭക്തി, ഭഗവാനോടുള്ള അളവറ്റ സ്നേഹമാണ് ഇവരിൽ എപ്പോഴും പ്രകടമാകുന്നത് എന്നുള്ളതാകുന്നു. അതിനാൽ മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകും എന്നുള്ളതാണ്. അതായത് ഇവരുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്ക് ഈ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരോട് എപ്പോഴും സ്നേഹത്തോടെ പെരുമാറുന്നവർ തന്നെയായിരിക്കും ഇവർ. സ്നേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് തന്നെയാണ് ഭഗവാൻ ഇത്തരത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നത് എന്നുള്ളതാകുന്നു. അതിനാൽ നിങ്ങൾ മനസ്സുരുകി അല്ലെങ്കിൽ നിഷ്കളങ്കമായ മനസ്സോടെ, ശുദ്ധമായ മനസ്സോടെ നിങ്ങൾ ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് എങ്കിൽ ഏതൊരു വ്യക്തിക്കും ഈ ശക്തികൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാനോട് അടുക്കും തോറും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതുമാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഭഗവാനെ നിത്യവും മുടക്കം കൂടാതെ പ്രാർത്ഥിക്കുകയും നിങ്ങൾ ചെയ്യേണ്ടതായ ആ കർമ്മങ്ങൾ അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ ഒരിക്കലും മുടക്കം കൂടാതെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിലും ഭഗവത് നാമം അഥവാ ഭഗവാന്റെ നാമങ്ങൾ മുടക്കം കൂടാതെ ജപിക്കുവാൻ സാധിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഥവാ ഭഗവാനിലൂടെ ഈ ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾക്കത് അനുഭവഭേദ്യമായി തുടങ്ങും. അതിനാൽ ഏവരും ഭഗവാനെ മുടക്കം കൂടാതെ ആരാധിക്കുകയും ഭഗവാനിലേക്ക് നാൾക്ക് നാൾ അടുക്കുവാനും ശ്രമിക്കുക.